ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് വനിതാ മാർച്ച്.
പെണ്ണുങ്ങളായിടാൻ, പേടിക്കാതെ ജീവിക്കാൻ, അന്തസ്സോടെ നിലകൊള്ളാൻ, ഇനിയും ശബ്ദമുയർത്തേണം, ഇനിയും ശബ്ദമുയർത്തേണം.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് നേതൃത്വത്തിൽ ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി വനിതകൾ മാർച്ചിൽ പങ്കെടുത്തു. വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. മാർച്ച് എസ് പി ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടിത്തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ശ്രീകല ഗോപി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president Suneera Majeed, secretary Saleena Nisar, joint secretary Sreekala Vasanthakumar, vice president Molly Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആരോപണ വിധേയന ഒന്നും രണ്ടുമല്ല, നിരവധി കേസുകളിൽ നിരവധി പരാതിന്മേലാണ് മുരു- മുകേഷ് ആ- ആരോപണ വിധേയനായിരിക്കുന്നത്. എ എം എം എന്ന സംഘടനയിൽ നിന്നും കിട- കഴിഞ്ഞ ദിവസം കൂട്ടരാജി ഉണ്ടായിരിക്കുന്നു. അവർ പറയുന്നത് ഇത് ധാർമ്മികതയുടെ ഭാഗമായിട്ടാണ് രാജിവെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ എന്ത് ധാർമ്മികതയാണ്? പെണ്ണുങ്ങളുടെ തങ്ങൾ- തങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള പെണ്ണുങ്ങളുടെ, സ്ത്രീകളുടെ ഒരു വിഷയം വന്നപ്പോൾ അതിനെ ആധികാരികമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ, കേരള സമൂഹത്തിന് ചർച്ച ചെയ്ത് അതിനെ അഭിമുഖീകരിക്കുവാൻ, അതിന് മറുപടി കൊടുക്കുവാൻ ആംബിയർ ഇല്ലാതെ താരരാജാക്കന്മാരെല്ലാം കൂട്ട് രാജിവെച്ച് പോവുകയുണ്ടത്. അതിന് പറയുന്ന പേരാണ് ധാർമ്മികത. അത്തരത്തിൽ സ്ത്രീകളുടെ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ആ ഒരു താരസംഘടനയാണ് താര താര ആ, സംഘടനയാണ് എ എം എം എന്ന് പറയുന്നത്. അവിടെ പോലും അവർ സംരക്ഷിക്കുന്നത് തങ്ങളുടെ പ്രബല പ്രബലരായിട്ടുള്ള നേതാക്കളെ മാത്രമല്ല, ഈ പല പ്ര- രാഷ്ട്രീയ പ്രമുഖരുടെ ലിസ്റ്റ് പോലും, പേര് പോലും ആ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു രഹസ്യമായ പരസ്യമായതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇവരെ സംരക്ഷിക്കുന്നത് എന്ന് എന്ന് നമുക്കതിൽ നിന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിവിടെ ആവശ്യം വീണ്ടും ഒരു പഠനത്തിനായിട്ട് അവർ ഒരു വീണ്ടും ഒരു കമ്മീഷനെ നിയമിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. നമ്മുടെ വ്യക്തമായി നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് കമ്മീഷനെ ഏഹ്, വീണ്ടും നിയമ നിയമിക്കുക എന്നുള്ളതല്ല. ഈ റിപ്പോർട്ടിന്മേൽ നടപടി ഉണ്ടാവണം, അറസ്റ്റ് ഉണ്ടാവണം, പരാതിയിന്മേൽ അന്വേഷിച്ച പര- പ- അതിന് നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ, വളരെയധികം തെളിവുകൾ ഉണ്ടായിട്ടും നി- നിരവധി നിരവധിയായിട്ടുള്ള താരങ്ങൾ, നിരവധി നിരവധിയായിട്ടുള്ള നടിമാർ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇത് തെളിവ് സഹിതം മുമ്പോട്ട് വരുമ്പോൾ വീണ്ടും സർക്കാർ പറയുകയാണ് പരാതി കൊണ്ടുവരാൻ. എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ്? സാംസ് സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരു വ്യാവസായിക മേഖല മാത്രമല്ല, ആ, സാംസ്കാരിക മേഖല കൂടിയാണ് എന്ന് പറയപ്പെടുന്നു. സാംസ്കാരിക മന്ത്രിയാണ് പറയുന്നത് വീണ്ടും പരാതി വരട്ടെ എന്ന്.